November രണ്ട് വിശുദ്ധ വിനിഫ്രെഡ്. യുവതിയായിരിക്കുമ്പോൾ തലവെട്ടി മാറ്റപ്പെട്ട് രക്തസാക്ഷിയാവുകയും തുടർന്ന് വിശുദ്ധ ബ്യൂണായാൽ ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത വിശുദ്ധയാണ് വെയിൽസിലെ വിശുദ്ധ വിനിഫ്രെഡ്. വെട്ടിമാറ്റപ്പെട്ട വിനിഫ്രെഡിൻ്റെ ശിരസ് വീണ സ്ഥലത്ത് ഉണ്ടായ അത്ഭുത ഉറവ വെയിൽസിലെ ലൂർദ് എന്നറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. ഏഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ വെയിൽസിലുള്ള ഫ്രിൻഷെയറിലെ വിശുദ്ധ കിണറിന് സമീപമുള്ള ഒരു കുലീന ക്രിസ്ത്യൻ കുടുംബത്തിലാണ് വിനിഫ്രെഡ് ജനിച്ചത്. സ്ഥലത്തെ പ്രാദേശിക നേതാവായിരുന്ന ടിഫിഡ് ആയിരുന്നു അവളുടെ പിതാവ്. അമ്മ ഗ്വെൻലോ വിശുദ്ധ ബ്യൂണോയുടെ സഹോദരിയായിരുന്നു. വിനിഫ്രെഡിൻ്റെ വീടിൻ്റെ സമീപത്ത് താമസിച്ചിരുന്ന പുരോഹിതനും മിഷണറിയുമായിരുന്ന വിശുദ്ധ ബ്യൂണോയുടെ ആത്മീയ ജീവിതം വിനിഫ്രെഡിനെ വളരെയേറെ സ്വാധീനിച്ചിരുന്നു. വിശുദ്ധ ബ്യൂണോയുടെ ആത്മീയ ശിക്ഷണത്തിൽ അസാധാരണമായ വിശുദ്ധിയിലും ഭക്തിയിലും വളർന്ന അവൾ കന്യകയായി ജീവിച്ചുകൊണ്ട് ജീവിതം ഈശോയ്ക്ക് സമർപ്പിക്കാൻ തീരുമാനിച്ചു. വിനിഫ്രെഡിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന പ്രഭുകുമാരനായിരുന്നു കാരഡോഗ്. കാരഡോഗിൻ്റെ തെറ്റായ പ്രേരണകൾക്ക് അവൾ വഴങ്ങിയില്ല. മാത്രമല്ല, താൻ ക്രിസ്തുവിനായി ജീവിതം സമർപ്പിച്ചു കഴിഞ്ഞുവെന്നും അവനെ അറിയിച്ചു. ഒരു ദിവസം വിനിഫ്രെഡ് അവളുടെ അമ്മാവനായ വിശുദ്ധ ബ്യൂണോ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ചാപ്പലിലേക്ക് പോകുമ്പോൾ കാരഡോഗ് അവളെ പിടികൂടുകയും വാളുകൊണ്ട് അവളുടെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. ശരീരത്തിൽ നിന്നും വേർപെട്ടു പോയ ശിരസ് മലമുകളിൽ നിന്നും താഴേക്ക് വീണു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ വിശുദ്ധ ബ്യൂണോ വിനിഫ്രെഡിൻ്റെ വെട്ടിമാറ്റപ്പെട്ട ശിരസ് കഴുത്തിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും അവൾ വീണ്ടും ജീവനുള്ളവൾ ആവുകയും ചെയ്തു. വിനിഫ്രെഡിൻ്റെ ശിരസ് ഉരുണ്ടു വീണ സ്ഥലത്ത് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടുകയും അത് പിന്നീട് കിണറായി സൂക്ഷിക്കപ്പെടുകയും ചെയ്തു. ഹോളി വെൽ എന്നാണ് ആ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇന്നും നിരവധി ആളുകൾ സന്ദർശിക്കുന്ന ബ്രിട്ടനിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഹോളി വെല്ലിലെ വിശുദ്ധ വിൻഫ്രെഡിൻ്റെ കിണർ. വെയിൽസിലെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ വിശുദ്ധ ഉറവയിലൂടെ നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന വിനിഫ്രെഡ് വിശുദ്ധ ബ്യൂണോയുടെ ശിഷ്യത്വത്തിൽ ഒരു സന്യാസിനിയായി ജീവിച്ചു. കഴുത്തിൽ ചെറിയ മുറിവിൻ്റെ അടയാളം മരണം വരെ അവളിൽ ഉണ്ടായിരുന്നു. ഹോളിവെല്ലിൽ എട്ടു വർഷം താമസിച്ചതിന് ശേഷം ദൈവിക സന്ദേശമനുസരിച്ച് അവളൊരു തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. അവസാനം അവൾ എൽവി നദിയുടെ ഉറവിടത്തിനടുത്തുള്ള ഗൊയ്തറനിൽ എത്തി. വിനിഫ്രെഡ് അവിടെ ഒരു ആശ്രമം സ്ഥാപിക്കുകയും അതിൻ്റെ മഠാധിപതിയാവുകയും ചെയ്തു. അനേകരെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ദൈവകരങ്ങളിലെ ഒരു ഉപകരണമായി അവൾ പ്രവർത്തിച്ചു. ക്രിസ്തുവർഷം ഏകദേശം അറുന്നൂറ്റി അറുപതിൽ അറുപതാമത്തെ വയസ്സിൽ വിനിഫ്രെഡ് സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ വെയിൽസിലെ ഗൊയ്തറിനിൽ നിന്ന് ഇംഗ്ലണ്ടിലെ ഷ്രൂസ്ബെറിയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലേക്ക് മാറ്റി. തിരുശേഷിപ്പുമായുള്ള യാത്രയിലുടനീളം നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുകയും വിശുദ്ധ വിനിഫ്രെഡിൻ്റെ പ്രശസ്തി പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്തു. തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ട ദേവാലയം വളരെ പെട്ടെന്ന് ഇംഗ്ലണ്ടിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി മാറി. ഷ്രൂസ്ബെറി ആശ്രമത്തിലെ സന്യാസികൾ വിശുദ്ധ വിനിഫ്രെഡിൻ്റെ ജീവചരിത്രം തയ്യാറാക്കുകയും ഹോളി വെല്ലിലെയും ഷ്രൂസ്ബെറി ദേവാലയത്തിലും നടന്ന നിരവധി അത്ഭുതങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ വിശുദ്ധിയുടെ പ്രശസ്തി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് വ്യാപിച്ചു. രണ്ടായിരത്തി നാലിൽ റോമൻ രക്തസാക്ഷി രേഖകൾ പരിഷ്കരിച്ചപ്പോൾ നവംബർ രണ്ട് വിശുദ്ധയുടെ തിരുനാളായി അതിൽ ചേർക്കപ്പെട്ടു.